ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരമായിട്ടും ചടപടയെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റുന്ന നല്ലൊരു മത്തിക്കറിയുടെ റെസിപ്പിയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ മത്തി ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കണം. നമ്മുടെ ഈ mathikurry തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിപ്പോൾ മിക്സിയുടെ ഒരു ചെറിയൊരു ജാറൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. അത്യാവശ്യം വലിയ തക്കാളിയിലാണ് രണ്ട് തക്കാളി എടുത്തിട്ടുള്ളത്. തീരെ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് തക്കാളി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഈ തക്കാളി നമുക്ക് നേരെ തന്നെ ജാറിലേക്ക് ചേർക്കാം. ഇതിനോടൊപ്പം പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ദേ ഇതുപോലെ ഒരു പത്തോ പന്ത്രണ്ടോ അളവിൽ ചെറിയുള്ളി നമുക്ക് എടുക്കാവുന്നതാണ്. ഒരുപാട് വേണ്ട എന്ന് വെച്ചിട്ട് തീരെ കുറയാനും പാടില്ല. ചെറിയുള്ളി ഇതിലേക്ക് ഇന്ന് ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്ത് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ പിരിയ മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് സ്പൂൺ അളവിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടിയാണ്. അപ്പോൾ ഇത് ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട് ഉണ്ട്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്ത് തുടങ്ങാം. ഇനി നമുക്ക് വേണ്ടത് ഒരു മൺചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്ന സമയം അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു നാല് വെളുത്തുള്ളി അല്ലി ഒന്ന് ചെറുതായിട്ട് ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർക്കുകയാണ്. കൂടെ തന്നെ ചെറിയൊരു പീസ് അളവിൽ ഇഞ്ചിയും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി. ഇത് രണ്ടും ചേർത്ത് കൊടുത്ത ശേഷം നല്ല രീതിയിൽ തന്നെ എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. നന്നായിട്ട് നമ്മുടെ വെളുത്തുള്ളി അല്ലിയും ഇഞ്ചിയും എല്ലാം ഒന്ന് ചൂടായി കിട്ടട്ടെ. വെളുത്തുള്ളി അല്ലിയും ഇഞ്ചിയും എല്ലാം ഒന്ന് മൊരിഞ്ഞു തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണ്ടതാണ് ഇതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ പെരുംജീരകം, മുഴുവൻ പെരുംജീരകം ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. മുഴുവനും ചേർക്കരുത്, ഒന്ന് ചതച്ച് തന്നെ ചേർത്തേക്കണം. ആ ചതച്ച പെരുംജീരകം ചേർക്കാം. കൂടെ തന്നെ അതുപോലെ പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് എടുത്തിട്ട് അതും ഒന്ന് ചതച്ചെടുത്തിരിക്കുകയാണ്. ആ ചതച്ചതും കൂടെ ചേർക്കാം. നമ്മുടെ കയ്യിൽ ഇനിയിപ്പോൾ ചതച്ച കുരുമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ പകരം നമുക്ക് കുരുമുളക് പൊടി ചേർക്കാവുന്നതാണ്. അത് നമ്മൾ നേരത്തെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരച്ചെടുത്തില്ലേ, ആ ഒരു സമയത്ത് ചേർക്കാവുന്നതാണ്. കുരുമുളകും ചേർത്ത് കൊടുത്ത ശേഷം നല്ല രീതിയിൽ എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഫ്ലെയിം ഈ സമയത്തെല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിരുന്നാൽ മതിയാവും. അപ്പോൾ ഇതുപോലെ കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് വേണ്ടതാണ് നമ്മളത് അരച്ച് മാറ്റി വെച്ചിരിക്കുന്നതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മസാല പേസ്റ്റ് എല്ലാം ചേർത്ത് കൊടുത്ത ശേഷം ഇനി നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നതുവരെ നമ്മളിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഫ്ലെയിം ഈ സമയത്ത് ഒന്ന് മീഡിയത്തിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. ആ ഒരു രീതി വരെ നമ്മളതൊന്ന് വഴറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുത്ത് ആ മസാലയുടെ ആ ഒരു പച്ചമണം എല്ലാം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത ആ ഒരു എണ്ണയെല്ലാം ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ ഈ ഒരു സമയം വരെ നമ്മളൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു രണ്ട് കപ്പ് അളവിൽ വെള്ളം ചേർത്തിട്ടാണ് അത് തന്നെ മിക്സ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഈ ഒരു സമയം തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം നല്ല രീതിക്ക് തന്നെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ ആ ഒരു കറിക്ക് ഇത്രയും തിക്നെസ്സാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ ഒരു സമയം ഇനി നമുക്കിതിലേക്ക് വേണ്ടതാണ് ആവശ്യത്തിനുള്ള പുളിയും കൂടി. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്ത ശേഷം നല്ല രീതിക്ക് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതാ ഇപ്പോൾ നമ്മുടെ ഗ്രേവി എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തിളച്ചു തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് മുന്നൂറ്റൻപത് ഗ്രാം അളവിലാണ് മത്തി എടുത്തിട്ടുള്ളത്. ഈ മത്തി കഷ്ണങ്ങളെല്ലാം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതുപോലൊരു meenkurry നമുക്ക് ഏത് മീനിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇതുപോലെ ഈ ഒരു അളവിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ നിന്നൊരല്പം കൂടി കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കേട്ടോ, പത്ത് മിനിറ്റ് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അത്രയും സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ meenkurry എല്ലാം നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ടാവും. മീൻ കഷ്ണങ്ങളെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അടച്ചു വെക്കാൻ വേണ്ടി മറക്കരുത്. അടച്ചു വെച്ചിട്ട് വേണം നമ്മളത് പത്ത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. എന്നാൽ ശരി, ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഒന്നിരിക്കട്ടെ. ദാ ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ meenkurry നല്ല സൂപ്പറായിട്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ദാ ഇതുപോലെ അതിന് പുറത്തേക്ക് ആ എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഗ്രേവി നന്നായിട്ടൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ഇത്രയും തിക്കായിട്ടാണ് നമ്മുടെ ആ ഗ്രേവി കിട്ടിയിട്ടുള്ളത് ഈ ഒരു രീതിക്ക്. ഇനി നമ്മളിങ്ങനെ തവി വെച്ചിട്ട് ഇളക്കാൻ വേണ്ടി നിൽക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫൈനലി ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള mathikurry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഇഷ്ടമുള്ള എന്ത് മീനിലും തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ മത്തിയാകുമ്പോഴത്തേക്കും ഒരു പടി ഇങ്ങനെ ആ ടേസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിൽ നിൽക്കും, അത്രയും മാത്രമേ ഉള്ളൂ. നല്ല കപ്പ പുഴുക്കിൻ്റെ കൂടെ അതുപോലെ തന്നെ ചൂട് ചോറിൻ്റെ കൂടെയോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ചപ്പാത്തിയുടെയോ ദോശയുടെയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്കൊന്ന് മറക്കാതെ അറിയിച്ചേക്കണം കേട്ടോ.